dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 30 വ്യാഴം. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, മലയാളികൾക്ക് പൊതുവെ ഏറ്റവും പരാതിയുള്ളത് ഓട്ടോക്കാരെക്കുറിച്ചാണ്. അമിത നിരക്ക് ഈടാക്കൽ, ഓട്ടം വിളിച്ചാൽ വരാതിരിക്കൽ, മീറ്റർ ഇടാതെയുള്ള ഓട്ടം എന്നിങ്ങനെ പരാതി പ്രളയമാണ് നമ്മുടെ സംസ്ഥാനത്തെ ഓട്ടോക്കാർക്കെതിരെ. എന്നാൽ ഇനി മുതൽ ഓട്ടോയിൽ മീറ്റർ ഇടാതെയുള്ള സവാരിക്ക് പണം നൽകേണ്ടെന്നാണ് ജനങ്ങൾക്കുള്ള സർക്കാരിന്റെ നിർദ്ദേശം. യാത്രാനിരക്ക് കാണിക്കുന്ന മീറ്റർ ഓട്ടോയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമായിരിക്കുമെന്ന് ഓട്ടോറിക്ഷയിൽ സ്റ്റിക്കർ പതിപ്പിക്കണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. ഉത്തരവ് ഇതുവരെ ഇറക്കിയിട്ടില്ല. അമിത യാത്രക്കൂലി ഈടാക്കുന്നതായി നൂറുകണക്കിന് പരാതികളാണ് മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കുന്നത്. ഇതിൽ നടപടികൾ വളരെ കുറവുമാണ്. തൊഴിലാളി സംഘടനകളുടെ സ്വാധീനം തന്നെയാണ് കാരണം. ഇത് സംസ്ഥാനത്തിന് തന്നെ നാണക്കേടായതോടെയാണ് കടുത്ത നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് നീങ്ങുന്നത്. എല്ലാ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും യാത്രാ നിരക്കുകൾ കാട്ടുന്ന ബോർഡും സ്ഥാപിക്കണം. നിലവിൽ കേരളത്തിൽ 1.5 കിലോമീറ്ററിന് 30 രൂപ എന്നതാണ് മിനിമം ചാർജ്. എന്നാൽ മിക്കയിടത്തും 40ഉം 50ഉം വാങ്ങുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള നടപടി കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ വിവാഹിതരായിട്ടുള്ള പെൺമക്കൾക്ക് 1 ലക്ഷം രൂപ വരെ പരമാവധി സഹായം ലഭിക്കുന്ന മംഗല്യ സമുന്നതി എന്ന വിവാഹ ധനസഹായ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് സാധിക്കും. രക്ഷിതാക്കളാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2024 ജനുവരി മാസം 1-ാം തീയതിക്കും 2024 ഡിസംബർ മാസം 31-നും ഇടയ്ക്ക് വിവാഹിതരായിട്ടുള്ള പെൺമക്കൾക്ക് ഈ ധനസഹായം ലഭിക്കും. പെൺമക്കളുടെ പേരിൽ അവരുടെ രക്ഷിതാക്കളായിരിക്കണം അപേക്ഷ വയ്ക്കേണ്ടത്. ഇനി രക്ഷിതാക്കൾ മരണപ്പെട്ടവരാണെങ്കിൽ പെൺകുട്ടികൾക്ക് തന്നെ അപേക്ഷ വയ്ക്കുവാനുള്ള സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. നിലവിൽ 1 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള മുൻഗണനാ റേഷൻ കാർഡ് വിഭാഗത്തിലുള്ളവർക്കാണ് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുക. സംസ്ഥാന സർക്കാർ മുന്നാക്ക സമുദായ കോർപ്പറേഷൻ വഴി വിതരണം ചെയ്യുന്ന മംഗല്യ സമുന്നതി സ്കീമിൽ ജനറൽ വിഭാഗത്തിലെ പെൺകുട്ടികൾക്കാണ് വിവാഹ ധനസഹായം അനുവദിക്കുന്നത്. സ്കീമിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ അന്വേഷിച്ചറിയുക. അടുത്ത അറിയിപ്പ്, ഗതാഗത കരാറുകാരുടെയും റേഷൻ വ്യാപാരികളുടെയും സമരം സർക്കാർ ഒത്തുതീർപ്പാക്കിയെങ്കിലും ഈ മാസം ഇനിയും റേഷൻ ലഭിക്കാതെ 17 ലക്ഷത്തിൽ പരം കാർഡുടമകളുണ്ട്. സാധനങ്ങൾ ഭൂരിഭാഗം കടകളിലും എത്തിക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ജനുവരിയിലെ വിതരണം 31-ന് അവസാനിപ്പിക്കണമെന്നും വകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്റ്റോക്ക് കൂടുതലുള്ളവയിൽ നിന്ന് കുറവുള്ള കടകളിലേക്ക് മാറ്റി പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമം നടക്കുന്നത്. കരാറുകാരുടെ മൂന്നാഴ്ചയിലെ നീണ്ട സമരം ശനിയാഴ്ചയാണ് ഒത്തുതീർപ്പാക്കിയത്. തിങ്കളാഴ്ച ആരംഭിച്ച റേഷൻ വ്യാപാരികളുടെ സമരം അന്ന് ഉച്ചതിരിഞ്ഞും ഒത്തുതീർപ്പാക്കി. ഇതിനുശേഷമാണ് കടകളിലേക്കുള്ള വിതരണം ആരംഭിച്ചത്. സാധാരണ 15 ദിവസം കൊണ്ട് 10,000-ൽ പരം റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന സംവിധാനം 2 ദിവസം കൊണ്ട് നടപ്പാക്കുവാനുള്ള സർക്കാർ നീക്കം ഫലിച്ചില്ല. ആകെയുള്ള 94.82 ലക്ഷം കാർഡുടമകളിൽ 63.23 ലക്ഷം പേർ ഇന്നലെ വരെ റേഷൻ വാങ്ങിയതായാണ് കണക്ക്. സാധാരണ 80%-ലേറെ പേർ റേഷൻ വാങ്ങാറുണ്ട്. ജനുവരിയിലെ ഭക്ഷ്യധാന്യങ്ങൾ 2 ദിവസത്തിനകം കാർഡുടമകൾ കൈപ്പറ്റണമെന്ന് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ എല്ലാ കടകളിലുമുണ്ട്. വിതരണത്തിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ റേഷനിംഗ് കൺട്രോളറെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്തറിയിപ്പ്, സംസ്ഥാനത്ത് ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഫെബ്രുവരി 3-ാം തീയതിക്കുള്ളിൽ തന്നെ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ 1600 രൂപ വീതമാണ് നമുക്കിപ്പോൾ പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ ഫെബ്രുവരിയിൽ ഈ ആനുകൂല്യം വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്. സംസ്ഥാന ബജറ്റിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. 1600 രൂപയിൽ നിന്ന് ഒരു 100 രൂപയുടെയൊക്കെ വർധനവാണിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് 1700 രൂപ വീതമൊക്കെ പെൻഷൻ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഫെബ്രുവരി 7-ന് നടക്കുന്ന സംസ്ഥാന ബജറ്റിൽ ഉണ്ടാകുമെന്ന സൂചനകൾ എത്തുന്നുണ്ട്. എന്നിരുന്നാലും ഇത് നടപ്പാകുമോ എന്നറിയാൻ ബജറ്റ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.